Pandalam ചിത്ര ഹോസ്പിറ്റലിൻ്റെ സമീപം പ്രൈമാർട്ടിനടുത്തായിട്ടുള്ള ഏദൻ തോട്ടത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പുഷ്പഫല സമൃദ്ധമായ ചെടികളും പൂക്കളും ഒക്കെയുള്ള വളരെ നല്ലൊരു നഴ്സറി. കായ്ച്ചിരിക്കുന്ന ഓറഞ്ച്, മാങ്ങ, മാവുകൾ, പ്ലാവുകളുണ്ട്, നീലം മാങ്ങയുണ്ട്, സിന്ദൂരം മാങ്ങയുണ്ട് എന്ന് പറഞ്ഞാൽ മാവിൻ്റെ വലിയൊരു വെറൈറ്റി. അതുപോലെ തന്നെ പേര, ചീമപ്ലാവ്, മാങ്കോസ്റ്റിൻ 150 രൂപ മുതൽ 3500 രൂപ വരെയുള്ള വിവിധങ്ങളായ ചെടികൾ, വലിയ ഉയരമുള്ള മാങ്കോസ്റ്റിൻ കായ്ച്ചു നിൽക്കുന്നതുണ്ട്, പേരയുണ്ട്. അങ്ങനെ നിരവധി നിരവധിയായ ഐറ്റങ്ങളുള്ള ഒരു നല്ല നഴ്സറിയാണ്. അതുപോലെ തന്നെ സപ്പോട്ടയുണ്ട്. സപ്പോട്ട, നമ്മുടെ മീൻപുളി എന്നറിയപ്പെടുന്ന പെനട്ടം പുളി, അരളിച്ചെടികൾ, റംബൂട്ടാൻ, ചെറുനാരകം, സപ്പോട്ട, ബെയർ ഫ്രൂട്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റമുള്ള നല്ലൊരു നേഴ്സറി. ഈ പന്തളത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വെറൈറ്റി ഉള്ള ഒരു നേഴ്സറി കാണുന്നത്. എല്ലാവരും ഉപയോഗിക്കുക, വരിക, സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. ഞാൻ നല്ല രീതിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നട്ടിട്ടുണ്ട്. അതിൻ്റെ അനുഭവത്തിലാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ,
ഹോൾസെയിൽ റേറ്റിന്, ഹോൾസെയിൽ റേറ്റിന് നമ്മൾ കൊടുക്കണം.
അതെ അതെ, ഹോൾസെയിൽ റേറ്റിലും റീറ്റെയിൽ റേറ്റിലും എല്ലാം ഉണ്ട്. വളരെ വില കുറവിലൊക്കെ തരും. എല്ലാവരും വന്ന് വാങ്ങിക്കുക. Okay.
Okay, thank you sir.